ഇപ്പോൾ CPI സംസ്ഥാന സെക്രട്ടറി MV Govindan മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
തന്നെ ഈ വ്യാഖ്യാനത്തോടുകൂടി അവരെ കൂടി ചേർത്ത് ഞങ്ങളൊപ്പം സഹകരിച്ച് പ്രവർത്തിച്ചു എന്ന് ഇപ്പോഴും പറയുമ്പോഴും നേരത്തെ സഹകരിക്കുമെന്ന് പറഞ്ഞപ്പോഴും ആ ഒരു നിലപാട് സ്വീകരിച്ചവർ UDF ആണ്, കോൺഗ്രസും അതുപോലെ തന്നെ ലീഗുമാണ്. ഇതിപ്പം തൽക്കാലം കുറച്ച് വോട്ട് അവർക്ക് ലഭിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അത് ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന ഒന്നായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഒരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയതയെ ഉപയോഗിക്കുക, നേരെ മറുഭാഗത്ത് ന്യൂനപക്ഷ വർഗീയതയെ, അതും ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനയെ പൂർണ്ണമായിട്ടും ഉപയോഗിക്കുക. ഇതാണ് യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് മൊത്തം വോട്ടിൽ വർധനവുണ്ടായിട്ടും യഥാർത്ഥത്തിൽ UDFന് ആ വർധനവിനനുസരിച്ച വർധനവ് ഉണ്ടാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ട് നിലനിർത്താനും കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ വിജയത്തിൻ്റെ UDFനെ സംബന്ധിച്ചുള്ള എല്ലാ ഘടകങ്ങളും സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ വർഗീയ തീവ്രവാദ ശക്തികളെ കൂടി ചേർത്ത് നടത്തിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് അവർക്ക് നേടാൻ സാധിച്ചിട്ടുള്ള ഒന്നാണ്. സ്വാഭാവികമായിട്ടും ഇത് സാമൂഹ്യ ജീവിതത്തിൽ, പ്രത്യേകിച്ച് രാഷ്ട്രീയ സമൂഹത്തിൽ ഗൗരവതരമായ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. മതനിരപേക്ഷ നിലപാടുകൾ സ്വീകരിക്കുന്ന ജനാധിപത്യ ശക്തികൾ ഈ ഗൗരവതരമായ അവസ്ഥ തിരിച്ചറിയണം എന്നാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. എല്ലാ വർഗീയ ശക്തികളെയും മാറ്റി നിർത്തിക്കൊണ്ടാണ് നിലമ്പൂരിലെ മതനിരപേക്ഷ
നിലമ്പൂരിലെ ജനവിധി അംഗീകരിക്കുന്നതായാണ് CPM general secretary MV Govindan പറഞ്ഞത്. അതുപോലെ തന്നെ UDFന്റെ വിജയം വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ചുകൊണ്ടാണെന്നും അദ്ദേഹം ആരോപിക്കുകയാണ്.